നിനക്ക് എന്നാടാ? നിനക്ക് എന്നാ? നിനക്ക് എന്നാ?
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വെള്ളം ചോദിച്ചു. അപ്പം ഞാൻ ഫോണും കുത്തിയിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു എണീറ്റ് പോയി കുടിക്കാൻ പറഞ്ഞു.
പൊടോ പൊടോ.
എന്തോ കേട്ടോടാ ഉണ്ണി.
അപ്പൊ ഒരുമാതിരി ഭർത്താവ് ചമഞ്ഞ് വെള്ളം എടുത്തിട്ട് വാടിയെന്ന്.
കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിക്ക് അവന്റെ പെണ്ണുമ്പിള്ളെ നിലക്ക് നിർത്താൻ അറിയാം.
അതിന് നിങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനി അല്ലല്ലോ.
ഞാനാവും.
മുടിയെ പിടിച്ച് വലിച്ച് പിന്നെ ഇങ്ങനെ ഒരു അടി അടിച്ചു. ജസ്റ്റ് വേദനിച്ചില്ല, കൊണ്ടില്ല.
അയ്യോ എന്റെ മേനോ ചേട്ടാ, നമുക്ക് ഈ ഗതി വന്നല്ലോ.
ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഒരു വലിയൊരു കല്ല് കൊണ്ടുവന്ന് തലക്കിട്ട് അടിക്കാൻ നോക്കി.
ഇത് കണ്ടോ? അയ്യോ, ഇതുകൊണ്ട് ഞാൻ അയാളെ എറിഞ്ഞിടും.
ആവശ്യ സമയമായി, പണിക്ക് പോട്ടെ.
വേണ്ട, പോണ്ട.
ഇത് ഇന്ന് പണിക്ക് പോയില്ലെങ്കിൽ എങ്ങനെ നമുക്ക് നിൽക്കണം?
വേണ്ടെന്നല്ലേ പറഞ്ഞു.
ഏതെങ്കിലും ഒരു cake.
Why are you disturbing my peace? I'm very clear about it. This is wrong.
പിന്നെ ശീലിപ്പിക്കാത്ത ഇവളുടെ അമ്മയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പെണ്ണിനെ ചൂലെടുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ഒരു പ്ലേറ്റ് കേൾക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഈ അവസ്ഥയിൽ എന്നെ ഒന്ന് സഹായിക്കപ്പെടില്ല. വിഷം വാങ്ങാനാണെങ്കിൽ സഹായിക്കാം. ടോട്ടൽ എത്ര കിലോ വേണ്ടി വരും?
ചവത്തി കുത്തലേടാ ബാലു.
ഇതൊക്കെ തുണി കഴുകണതൊക്കെ വാഷിംഗ് മെഷീൻ വേണമെന്ന്. ഇപ്പൊ ഞാനാ വാഷിംഗ് മെഷീൻ വീട്ടില്, ഇവള് തുണി ഞാൻ നിന്ന് കുളത്തിൽ പോയി അലക്കണം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അത് ഞാൻ തൂക്കാറുണ്ട്, ചേച്ചി ഉള്ളപ്പൊക്കെ തൂക്കും. പിന്നെ ചേച്ചി പുറത്തു പോകുമ്പോ എനിക്ക് റെസ്റ്റ് വേണമല്ലോ, അപ്പൊ എന്റെ അടുത്ത് പറയും.
എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ അറിയിച്ചാൽ മതി. എന്റെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാ, അതിലാ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്.
അപ്പം അഞ്ജുവിന്റെ തുണി വിഷ്ണു ആണോ കഴുകുന്നേ?
കരാന്ന്.
ഇതിലും ഭേദം ഞങ്ങളുടെ പണിയാടാ. ആണുങ്ങളെ പോലെ നട്ടല് നിവർത്തി നടക്കാം. നീ വാ.